നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഏതാണ്ട് ഒരു 15 ദിവസം മുമ്പ് കെയ്റോയിൽ പാലസ്തീൻ്റെ പ്രശ്നത്തിലൊരു അന്തിമമായ ഒരു പരിഹാരം ട്രംപിൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പം നമ്മളത് വിശകലനം ചെയ്തിരുന്നു. അന്ന് മാഷ് പറഞ്ഞു ഏകപക്ഷീയമാണ് ഈ ഒരു കരാർ, കാര്യം അതിൽ നെതന്യാഹു പങ്കെടുത്തിട്ടില്ല, ഇസ്രായേൽ അത് പങ്കെടുത്തിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും വയലേറ്റ് ചെയ്യപ്പെടാവുന്ന ഒരു വിഷയമാണത്.
ഉം, ഉം,
പിന്നീട് അത് വയലേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞത്.
ഉം,
ആ നിരീക്ഷണം മാഷ നിരീക്ഷണം വളരെ ശരിയായിരുന്നു.
ഉം, ഉം,
ഇപ്പം ആ നിരീക്ഷണത്തിനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ കാര്യമായ ഒരു പുരോഗതി എന്താണെന്ന് വെച്ചാൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു പുരോഗതിയും കൂടിയാണത്. ആ പുരോഗതി എന്താണെന്ന് വെച്ചാൽ അമേരിക്ക പറയുന്ന മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം അവിടെ എത്തി ഗാസയെക്കുറിച്ച്, ഗാസയുടെ ഭാവിയെക്കുറിച്ച് ഒരു കടുത്ത നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്താണ്? ഗാസയുടെ ഭാവി ഭരണത്തിൽ ഹമാസിന് യാതൊരു പങ്കും ഉണ്ടാവില്ല എന്ന് അസന്നിഗ്ധമായി ഇസ്രായേലിൻ്റെ താല്പര്യമനുസരിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അത് തീരുമാനിക്കാം, ഇസ്രായേലിന് തീരുമാനിക്കാമെന്നാണ്.
ഉം, ഉം.
എന്ന് വെച്ചാൽ ഗാസയ്ക്ക് പുറത്താണ് ഗാസ, പാലസ്തീന് പുറത്താണ്, ആ ഭരണത്തിൽ ഗാസ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതിലെനിക്ക് തോന്നുന്നത് ഇതൊരു ഇപ്പോൾ ഇദ്ദേഹം ചെന്നത് അവിടെ റൂബിയോ അല്ലേ, എന്താണ് മാർക്കോ റൂബിയോ ചെന്നത് ഈ ട്രൂസിൻ്റെ വെടിനിർത്തൽ കരാറിൻ്റെ അപൂർണതകൾ പരിഹരിക്കാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, മാർക്കോ റൂബിയോ. ഉം ഉം ഉം
അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇതെന്തുകൊണ്ട് നടപ്പാവില്ല എന്ന് പറഞ്ഞാൽ എന്നതിൻ്റെ അർത്ഥം അത് അവ്യക്തമായിരുന്നു.
ഉം
ആ രേഖ ഇപ്പോഴും അവ്യക്തമാണ്.
ഉം
പക്ഷേ അത് കുറേ കൂടി ക്ലാരിറ്റി വരുത്തിയിട്ട് രേഖയിലില്ലാത്തത് കൂടി ഇവരുടെ മനസ്സിലുള്ളത്, കടലാസിലില്ലാത്തത് കൽബിലുള്ളത് പറഞ്ഞ് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തിയിട്ട് പൂർണ്ണമായി ഇസ്രായേലിനെങ്കിലും വിശ്വാസത്തിലെടുക്കാൻ, ഇസ്രായേലെങ്കിലും ഇവരുടെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നീക്കമാണ്.
ഉം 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 ഉം. അപ്പൊ അന്നത്തെ ട്രംപിന്റെ പദ്ധതിക്ക് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല എന്നുള്ള ഉറപ്പായി.
തീർച്ചയായിട്ടും പ്ലാൻ ബി ഇല്ലയെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഇനി പുതിയ പ്ലാനൊന്നുമില്ല, പക്ഷേ ഉള്ളതിൽ ക്ലാരിറ്റി ആവശ്യമുണ്ട്.
ഉം ഉം.
അത് പറയാനാണ് ഇദ്ദേഹം ചെന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചെന്ന് അതെ.
ഈ ചെന്നതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം
ഒക്ടോബർ 10-നാണ് ഷറം ഷെയ്ഖിലെ കരാറ്, എൻ്റെ ഓർമ്മ.
ഉം. അതെ
അത് 9 ദിവസമേ നീണ്ടു നിന്നുള്ളൂ.
അതെ
9-ാം ദിവസം ബ്രേക്ക് ചെയ്തു, വയലേറ്റ് ചെയ്തു, രണ്ട് പക്ഷത്ത് നിന്നു ഭീകരമായ പിന്നെ ആക്രമണം നടത്തി.
അതെ. മാഷന്ന് പറഞ്ഞിരുന്നു ആ സൂചന അങ്ങനെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
9 ദിവസം. ഇനി അടുത്ത 9 ദിവസം ആലോചിച്ച് നോക്കൂ.
ഉം ഉം
10-ന്റെ കരാറ് 19-ന് വയലേറ്റ് ചെയ്തു. 19-ൽ നിന്ന് 9 ദിവസം കഴിഞ്ഞാൽ 28ആയി. ഇന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന്, അപൂർണവും അവ്യക്തവുമായിരുന്നൊരു കരാറിന് കുറച്ചുകൂടി എന്താണ് ട്രംപിൻ്റെ മനസ്സിലുള്ളത് എന്ന് വിശദീകരിക്കാൻ ട്രംപിൻ്റെ വിദേശകാര്യമന്ത്രി അവിടെ ചെന്നു.
ഉം ഉം ഉം
അദ്ദേഹവും സംഘവും ചെന്നിട്ട് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും ഒടുവിലത്തെ സിറ്റുവേഷനൊക്കെ പരിശോധിച്ചിട്ട് പത്രസമ്മേളനം നടത്തി. ടെൽ അവീവിലെ അദ്ദേഹത്തിൻ്റെ ഓപ്പൺ പത്രസമ്മേളനത്തിലെ സ്പീച്ച് ആണ് ഈ കഴിഞ്ഞ 24-ാം തീയതി, കഴിഞ്ഞ വെള്ളിയാഴ്ച.
ഉം. അതെ.
അപ്പോൾ ഇതിൽ ഒരു ഗുണമുണ്ടായത്, ഒരു കാര്യം വ്യക്തമാണ്.
ഉം
അന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇന്ന്.
ഉം
ഈ വിശദീകരണത്തോടെ ഒരു കാര്യം ബോധ്യമായി. എന്താണെന്നറിയോ?
ഉം ഉം.
ട്രംപ് മുൻകൈയെടുത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വെടിനിർത്തൽ കരാറല്ല, യുദ്ധം കുറെ കൂടി ശക്തമാക്കാനുള്ള കരാറാണ്.
ഓ, എക്സാക്ട്ലി, അതാണ്.
അതായത് യുദ്ധ കരാറാണ് ഇത്, അല്ലാതെ ഇത് സമാധാന കരാറല്ല.
ആ.
അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ ഇത് പറയുന്നുണ്ട്. അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, 2-3 വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തു നോക്കൂ.
ഉം.
ഒന്ന്, ഇവിടെ ഒരു കാര്യം അന്ന് പറയാത്തത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ചോദിച്ചൊരു ചോദ്യമാണ്, അന്ന് കരാറിലുണ്ടായിരുന്നില്ല, കരാറിൻ്റെ ഒരു ഡോക്യുമെൻറ്റിലും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
എന്താണ് ഗാസയുടെ പൊസിഷൻ, ഗാസയിലെ ഹമാസിൻ്റെ പൊസിഷൻ എന്താണ്?
ഉം.
ഗാസ അവിടുത്തെ റൂളറാണ്.
ഉം.
അത് രാഷ്ട്രമായാലും അല്ലെങ്കിൽ ഒരു ലോക്കൽ ബോഡി ആണെങ്കിൽ പോലും ഗാസ എന്ന് പറയുന്ന ഈ സൈനിക സംഘം, ടെററിസ്റ്റ് ഗ്രൂപ്പ് ആ നാട് ഭരിച്ചിരുന്നു.
ഭരിച്ചിരുന്നു.
അതെവിടെ? പലസ്തീനിൽ നിന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വെസ്റ്റ് ബാങ്കിൽ താരതമ്യേന സമാധാനപ്രേമികളും മിതവാദികളുമായ അൽഫത്തഹ് ജയിച്ചു.
ഉം. ഉം.
അവിടെ ഗാസ തോറ്റുപോയി.
ഉം.
എന്നാൽ ഗാസയിൽ ഹമാസ് ജയിച്ചു.
ജയിച്ചു.
ഹമാസ് ജയിച്ചപ്പോൾ അൽഫത്തഹ് തോറ്റുപോയി. എന്നിട്ട് അവർ തോറ്റു കഴിഞ്ഞപ്പോൾ ചെയ്തത്, ഈ ഭീകരവാദികൾ ചെയ്തത് ആദ്യം അൽഫത്തഹിനെ വകവരുത്തുകയാണ്.
ഉം, അതെ,
പലസ്തീനികൾ തമ്മിലുള്ള കൂട്ടക്കൊലക്കാണ് അവിടെ സാക്ഷ്യം വഹിച്ചത്.
സാക്ഷ്യം വഹിച്ചു.
ഒടുവിൽ ഇവർക്ക് ഞങ്ങൾ തന്നെയാണ് പലസ്തീൻ്റെ ഉത്തരവാദികൾ, ഞങ്ങളാണ് പലസ്തീന് വേണ്ടി ചോദിക്കാനും പറയാനും ഉള്ളത്, അൽഫത്തഹ് സമാധാനവാദികളാണ്, അവർ പോയി തൊലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹമാസിൻ്റെ തീവ്രവാദികൾ ഒക്ടോബർ 7-ന് അവിടെ നുഴഞ്ഞു കയറിയത്.
റൂളേഴ്സ്. ഉം.
അപ്പോൾ ആരാണ് യഥാർത്ഥ പലസ്തീൻ പോരാളികളെന്ന് തെളിയിക്കുകയായിരുന്നു അവരുടെ പ്രശ്നം.
പ്രശ്നം.
അവിടെ അതിൻ്റെ അർത്ഥം ഗസയുടെ ഭരണാധികാരികളാണ് ഹമാസ്. അപ്പോൾ ഈ കരാർ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഷറം ഷെയ്ഖിലെ കരാറിൻ്റെ ആഘോഷം കഴിഞ്ഞ് കാർണിവൽ കഴിഞ്ഞ് പുറത്തിറങ്ങി ലോക നേതാക്കളൊക്കെ സ്വന്തം വിമാനത്തിൽ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ആളുകൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങളാണ്.
ഉം.
ഒന്നാമത്തെ ചോദ്യം, ഇസ്രായേൽ സേന തിരിച്ചു പോകുമോ, അതിന് ടൈം ലൈൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉം. ഉം.
ഇല്ല എന്നായിരുന്നു ഉത്തരം. രണ്ട്, ഹമാസ് ഈ തടവുകാരെ, യുദ്ധ തടവുകാരെയും ബന്ദികളെയും വിട്ടയച്ചാൽ അതിലെ ഹമാസ് തീവ്രവാദികൾ തീർച്ചയായിട്ടും നല്ലൊരു പങ്ക് പുറത്തു വരും.
ഉം.
അവർ വന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും ഗസയെ ഭരിക്കൂലേ?
ഉം.
ഭരിക്കുമ്പോൾ വീണ്ടും അക്രമം ഉണ്ടാവില്ലേ?
ഉം.
അവരെ നിരായുധീകരിക്കാൻ വകുപ്പുണ്ടോ? ഇതൊക്കെ അന്ന് അവ്യക്തമായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഇദ്ദേഹം ചെന്നപ്പോൾ ഉണ്ടായ ഒരു ഗുണം അതാണ്. ഇദ്ദേഹം ചെന്നപ്പോൾ, റൂബിയോ ചെന്നപ്പോൾ അത് വിശദീകരിച്ചു.
ഉം. ഉം.
ഞങ്ങളത് പറഞ്ഞില്ല, അല്ലെങ്കിൽ അവ്യക്തത ആണ് എന്നൊക്കെ പറഞ്ഞതൊക്കെ ശരിയായി ആണ്, പക്ഷേ ഞങ്ങളുടെ കൽബിലതുണ്ട്, ഓർത്തു വെച്ചോളൂ, എഴുതി വെച്ചോളൂ, ഇതാണ് രേഖ.
വരുത്തേണ്ടതുണ്ട്.
ഒന്ന്,
ഉം.
ഹമാസിനെ ഗസ ഭരിക്കാൻ സമ്മതിക്കുകയില്ല. രണ്ട്, ഹമാസിനെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
ഈ ഒപ്പിട്ട അറബ് രാജ്യങ്ങളല്ല, ഈ കാവലിൽ നിന്ന അറബ് രാജ്യങ്ങളല്ല, ഒപ്പിടേണ്ടിയിരുന്ന
അമേരിക്ക തീരുമാനിച്ചു. ഹമാസോ ഇസ്രായേലോ അല്ല,
ഹമാസോ അപ്പുറത്തെ ഇസ്രായേലോ അല്ല, ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട് ഹമാസിനെ നിരായുധീകരിക്കാൻ. ഏകപക്ഷീയമായുള്ള ഒരു, അത് കേട്ടാൽ തന്നെ, ഇന്നലത്തെ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടാൽ തന്നെ ഹമാസ് വീണ്ടും തീവ്രവാദമായിട്ട് പുറത്തു വരും, കൊടിയ ആക്രമണങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഉറപ്പല്ലേ? ഉറപ്പാണ്, ഉറപ്പാണ്, വരും.
മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹമാസിനെ മാത്രമല്ല, അവിടെ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു UN agency ഉണ്ട്, അൺട്ര എന്ന് പറയുന്ന UNWRA.
ഉം. ആൻഡ്ര. അതെ അതെ.
UNWRA പഴയ ഒരു ഏജൻസിയാണ്.
എന്താണ് അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ റിലീഫ് വർക്ക് ഏജൻസിയാണ്.
അതെ, work agency.
UN relief work agency, അതാണ് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു ഏജൻസിയാണ്. അത് പുതിയതല്ല, പഴയതാണ്. അതിൻ്റെ പ്രത്യേകത 1948 UN formula വന്നല്ലോ.
ഉം. ഉം. ഉം.
UN formula വന്നപ്പോൾ ഇസ്രായേലും ഫലസ്തീനും രണ്ട് രാജ്യമാകും എന്ന് പറഞ്ഞ അന്ന് ഇസ്രായേൽ അത് അംഗീകരിക്കുകയും ഫലസ്തീൻ ആക്രമിക്കുകയും ചെയ്തു.
ഉം. ഉം.
ഫലസ്തീൻ അംഗീകരിക്കുകയല്ല, ഇസ്രായേലിനെ പോയി ആക്രമിക്കാൻ.
ആക്രമിച്ചു.
ഫലസ്തീനല്ല ആക്രമിച്ചത്, ഫലസ്തീന് വേണ്ടി ഈ ഈജിപ്ത് ഉൾപ്പെടെയുള്ള 5 അറബ് രാജ്യങ്ങൾ ചേർന്ന് ആക്രമിച്ചു. അന്ന് മുതൽ അവിടെ യുദ്ധമാണ്, അവിടെ ഏറ്റുമുട്ടലും ചോരച്ചാലുകളും അഭയാർത്ഥി പ്രവാഹങ്ങളുമാണ്.
ഉം. ഉം.
അന്ന് UN മുൻകൈയെടുത്ത് രൂപീകരിച്ചൊരു ഏജൻസിയാണ് ഫലസ്തീനെ സഹായിക്കാൻ വേണ്ടി മാത്രം.
ഉം. ഉം.
ഫലസ്തീനിലെ ഈ ദുരിതകാലത്ത് ഇത് തീരുന്നത് വരെ, ഈ അക്രമവും ചോരയും യുദ്ധങ്ങളും തീരുന്നത് വരെ അവരെ സഹായിക്കാനുണ്ടാക്കിയ, ഫലസ്തീന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു UN ഏജൻസിയാണ് ഈ അൺട്ര സുരക്ഷാ ഏജൻസി.
ഉം. സുരക്ഷാ ഏജൻസി.
സുരക്ഷാ ഏജൻസി ജീവകാരുണ്യ പ്രവർത്തനത്തിലുള്ള ഏജൻസിയാണ്, ഒരു NGO ആണത്.
എല്ലാം എല്ലാം NGO ആണ്.
അപ്പോൾ ആ ഏജൻസി ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് വല്ലതുമൊക്കെ അവിടെ ഈ മരുന്നെത്തിക്കുന്നതും കിട്ടുന്ന ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുന്നതും ഒക്കെ അവരാണ്. അവരും അവിടെ വർക്ക് ചെയ്യാൻ പാടില്ല.
ഓ,
അതാണ് പുതിയ പ്രഖ്യാപനം. ഇത് ഷറം ഷെയ്ഖിലെ ഈജിപ്തിലെ കരാറിൽ പോലും ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ അവിടെ നിലനിൽക്കുന്ന സമാധാനം പോലും ഇല്ലാതാക്കാനാണ് ഇപ്പോൾ ഈ ചങ്ങാതി ചെന്നതിൻ്റെ നിർദ്ദേശങ്ങളാണ് വെച്ചിരിക്കുന്നത്.
എല്ലാം വിരുദ്ധമായിട്ടുള്ള കരാറാണ്, ഇല്ലാതാക്കുന്ന കരാർ. നിർദ്ദേശങ്ങളാണ് വെച്ചിരിക്കുന്നത്.
അൺട്രോ അവിടെ പ്രവർത്തിക്കാൻ പാടില്ല.
അതെ.
ഇനി അടുത്ത കാര്യം എന്താ? മൂന്നാമത്തെ ഒരു കാര്യം, ആരാണ് ഇനിയുള്ള ഫലസ്തീൻ്റെ പുനർനിർമ്മാണം നടത്തുക?
ഉം. ഉം.
അതിന് സാധാരണഗതിയിൽ UN സാധാരണ ചെയ്യാറുള്ളത് കലാപഭൂമിയിലേക്ക് UN ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സിനെ അയക്കും.
ഉം.
പീസ് കീപ്പിംഗ് ഫോഴ്സിൻ്റെ സ്ട്രക്ചർ, കോമ്പോസിഷൻ എങ്ങനെ തീരുമാനിക്കാം?
ഉം.
അത് ആ രാജ്യത്തിൻ്റെ അടുത്തുള്ള രാജ്യങ്ങൾ, നമ്മൾ ശ്രീലങ്കയിലേക്ക് ഇന്ത്യൻ പട്ടാളത്തെ അയച്ചതുപോലെ ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന്
ഉം. ഉം. ഉം.
കുറച്ച് സൈന്യത്തെ, ഇൻ്റർനാഷണൽ സൈന്യത്തെ, UN peace keeping force തന്നെ നമ്മളെ എല്ലാ രാജ്യത്തിൻ്റെയും പട്ടാളത്തിലുണ്ട്. UN അംഗത്വമുള്ള എല്ലാ രാജ്യങ്ങൾക്കും
keep ചെയ്യുന്നുണ്ട്. ഒരു സേനയുണ്ട്, പട്ടാളമുണ്ട്.
ഒരു റിസർവ് പട്ടാളം ഉണ്ടാകും. അതെന്തിനാ വെച്ചാൽ ഏത് സമയത്തും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതാനല്ല, അന്യരാജ്യങ്ങളിൽ സമാധാനം നടപ്പാക്കാനുള്ള സേനയാണ്.
അതെ അതെ
അതിന് കമാൻഡർമാരുണ്ട്. അതിൻ്റെ സമ്മേളനം ഈയിടെ ഇന്ത്യയിൽ നടന്നല്ലോ, നമ്മളത് പറഞ്ഞിരുന്നു.
ആ അതെ അതെ സമാധാന സേന
അപ്പോൾ ആ സമാധാന UN സമാധാന സേന. അപ്പോൾ അന്ന് ഗംഭീരമായിട്ട് ജയശങ്കർ അതിമനോഹരമായൊരു പ്രസംഗമൊക്കെ ചെയ്തു അവിടെ.
പ്രസംഗിച്ചു അവിടെ. അതെ,
നിങ്ങൾ കൊള്ളാം, പക്ഷേ നിങ്ങളുടെ യജമാനൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓർമ്മയില്ലേ?
ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. അതെ.
അപ്പോൾ അത്തരമൊരു ഉണ്ടായ, അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി പലസ്തീനിലേക്ക് സമാധാന സേനയെ അയച്ചു കൊടുക്കണം.
ഉം.
പലസ്തീനിലേക്ക് സമാധാന സേന അയക്കണമെങ്കിൽ ആദ്യം ഇസ്രായേൽ സേന തിരിച്ചു പോരണം.
ഉം. ഉം.
ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ സേന അവിടെ നിലയുറപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം.
പ്രശ്നം
അവരെ പിൻവലിപ്പിക്കാൻ വകുപ്പില്ല, എടുത്തിട്ടില്ല.
വകുപ്പില്ല, എടുത്തില്ല.
അത് പിൻവലിക്കുന്നതിന് മുമ്പാണ് പറയുന്നത്. അപ്പോഴാണ് അതിനെക്കുറിച്ചാണ് ഇസ്രായേൽ പാർലമെൻറ്റിൽ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങളുടെ ഒരു കയ്യിൽ ട്രൂസ് ഉണ്ട്, മറ്റേ കയ്യിൽ ട്രൂപ്പും ഉണ്ട്.
അതെ, ട്രൂപ്പുണ്ട്.
ട്രൂസും ട്രൂപ്പും വെച്ചുള്ള കളിയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സേനയൊക്കെ അവിടെ ഉണ്ടാവും, എന്നാൽ ഞങ്ങൾ ട്രൂസിൻ്റെ ഒക്കെ. അങ്ങനെയാണ് 9 ദിവസം കഴിഞ്ഞപ്പോൾ പൊളിഞ്ഞത്.
പൊളിഞ്ഞത്.
ഇപ്പോൾ പറയുന്നത് എന്താ? ഇപ്പോൾ ഇദ്ദേഹം ചെന്നിട്ട് പറയണ്ടേ, എന്നാൽ നമ്മുടെ റൂബിയോ ചെന്ന് പറയണ്ടേ ഇസ്രായേൽ സേന തിരിച്ചു പോരണം എന്ന് പറയണ്ടേ?
ഉം. ഉം. ഉം.
അത് പറഞ്ഞിട്ടില്ല. പകരം അവിടെ ഈ സേനയെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു അന്താരാഷ്ട്ര സേനയെ അയക്കും.
ഉം.
ആ അന്താരാഷ്ട്ര സേനയിൽ, അതാണ് ഇസ്രായേലിന് അനുകൂലമായി കൊടുത്തിരിക്കുന്ന പുതിയ
ഓ, അതിന് അവരുടെ അംഗീകാരം നിർബന്ധമാക്കി.
ഇസ്രായേലിന് കംഫർട്ടബിളായ, അതാണ് മനോഹരമായ വാക്കാണ്, ഇസ്രായേലിന് സ്വീകാര്യമായ രാജ്യങ്ങൾ ആരൊക്കെയാണോ അവരയച്ചാൽ മതി.
ആ ആ ആ ശരി. ആ, എന്നുവെച്ചാ
അപ്പോൾ ഈ ഒരു നിർദ്ദേശം ഇദ്ദേഹം വെക്കേണ്ട, ഇദ്ദേഹമല്ല, നേരത്തെ ട്രംപ് തന്നെ ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചപ്പോൾ തന്നെ ആദ്യം കൈപ്പൊക്കിയ രാജ്യം ഏതാണെന്നറിയോ? തുർക്കിയാണ്.
തുർക്കിയാണ്.
തുർക്കി പറഞ്ഞു ഞങ്ങൾ റെഡിയാണ് സഹായിക്കാൻ.
ആ, അതെ
പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞു, തുർക്കി ഒരു കാരണവശാലും പറ്റില്ല, തുർക്കിക്ക് വിലക്ക്.
അതെ, തുർക്കിക്ക് വിലക്കാണ്.
എന്താ കാരണം എന്ന് വെച്ചാൽ ഇസ്രായേലിനോട് ഒരു നല്ല രമ്യതയിലല്ല ഇപ്പം തുർക്കി.
അല്ല അല്ല.
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, അത് സാർ കണ്ടോന്നറിയില്ല. തുർക്കിയിലെ പത്രങ്ങളിൽ നമ്മുടെ ടാറ്റക്കെതിരായിട്ട് വലിയ ക്യാമ്പയിൻ ഇറങ്ങി, ഇന്ത്യൻ ടാറ്റക്കെതിരായിട്ട്.
ഉം. ആ, വലിയ ക്യാമ്പയിൻ നടക്കുന്നു.
എന്താ കാരണം എന്ന് വെച്ചാൽ ടാറ്റ ഇസ്രായേലിന് ആയുധം കൊടുക്കും.
അതെ അതെ
ടാറ്റയ്ക്ക് ആയുധ കമ്പനിയുണ്ട്, ഏത് രാജ്യത്തിന് വേണമെങ്കിലും വിൽക്കും.
അതെ, വിൽക്കും.
അപ്പോൾ മാത്രമല്ല ഇന്ത്യക്ക് വിലക്കൂല്ലല്ലോ.
ഇല്ല.
ഇപ്പോൾ ടാറ്റയോട് പറയുകയാണ്, ഇന്ത്യ പറയുകയാണ് നിങ്ങൾ ഇന്ന രാജ്യത്തിന് വിൽക്കരുത് എന്ന് പറഞ്ഞാൽ കേൾക്കും. പക്ഷേ അത് പറയേണ്ട കാര്യമില്ല, ഇന്ത്യ ഗവൺമെൻറ് തന്നെയും ആയുധങ്ങൾ കൊടുക്കാൻ കരാറുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് ടാറ്റ ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുർക്കി ടാറ്റക്കെതിരായി വലിയ ടാറ്റ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നൊക്കെ പറഞ്ഞ് വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
വലിയ വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തുർക്കിയെ ഒരു കാരണവശാലും ഇതിൽ ഈ പീസ് കീപ്പിംഗ് ഫോഴ്സിൽ അനുവദിക്കുകയില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഏകപക്ഷീയമായി ഇസ്രായേലിനെ അനുകൂലിക്കുന്ന, ഇസ്രായേലിനെ വളരെ ബൂസ്റ്റ് ചെയ്ത് വിടുന്ന ഒരു ബില്ലാണ്.
സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ മാത്രം മതി. അതെ.
വേറൊന്ന്, ഈ സുരക്ഷാ സേനക്ക് ഇനി സുരക്ഷാ സേന ആര് വന്നാലും അതിന് UN-ൻ്റെ അന്തിമമായ അംഗീകാരം വേണം.
ഉം.
ഈ രണ്ട് കാര്യങ്ങളാണ്. അന്തിമമായ സുരക്ഷാ സേനയെ ഈ പലസ്തീനിലേക്ക് നിയോഗിച്ചയക്കുമ്പോൾ രണ്ട് കൂട്ടരായിരിക്കും തീരുമാനിക്കുക.
തീരുമാനിക്കുന്നത്
ഒന്ന്, ഇസ്രായേലിന് അതിൽ വീറ്റോ ഉണ്ടാവും.
ഉണ്ടാവും.
ഇസ്രായേലിന് വീറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സ്ഥിതി? സമാധാനം നടക്കണമെങ്കിൽ രണ്ട് കൂട്ടർക്കും മധ്യയുള്ളൊരു ശക്തി വേണ്ടേ?
അതെ, ഇല്ല.
അതുണ്ടാവില്ല. ഇസ്രായേലിൻ്റെ പക്ഷത്തുള്ള ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരെ മാത്രമായിരിക്കും ഉണ്ടാവുക.
പക്ഷേ ഏകപക്ഷീയമായിരിക്കും.
അപ്പം തന്നെ അത് ഏകപക്ഷീയമാകും, ആൻറ്റി പലസ്തീനാകും.
ഓ,
രണ്ടാമത്തെ ഒരു കാര്യം, അന്തിമമായി UN clearance കിട്ടിയിട്ടേ അത് തീരുമാനിക്കുകയുള്ളൂ.
ചെയ്യാൻ പാടുള്ളൂ.
ഒന്നാമത്തെ കാര്യം, ഇതിനൊന്നും ക്ലിയറൻസ് കൊടുക്കാൻ മാത്രം ജീവനുള്ളൊരു UN ഇപ്പോൾ ഇല്ല.
ഇല്ല,
ഇനി UN ഉണ്ടെങ്കിൽ തന്നെ സെക്യൂരിറ്റി കൗൺസിലിലെ P5 permanent 5-ൽ ഈ അമേരിക്കയുണ്ട്.
വീറ്റോ പവർ കിടക്കുന്നു.
വീറ്റോ പവർ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊന്നും നടപ്പാക്കാനുള്ള വർത്തമാനമല്ല എന്നർത്ഥം.
വർത്തമാനമല്ല. അതെ.
വേറൊന്ന്, ഈ ട്രംപിൻ്റെ 20-ന്, അതാണ് അവസാനമായിട്ട് അദ്ദേഹം പറയുന്നത്, ട്രംപിൻ്റെ 20-ന പദ്ധതിയാണ് നമ്മുടെ മാഗ്ന കാർട്ട, നമ്മുടെ വഴി അതാണ് നമ്മുടെ.
ഉം. ഉം. ഉം.
പക്ഷേ അതിനപ്പുറത്തൊരു പ്ലാൻ ബി ആരും ആലോചിക്കണ്ട.
ഉം.
ട്രംപേ ഉള്ളൂ, ട്രംപിൻ്റെ പദ്ധതിയേ ഉള്ളൂ, അതിനപ്പുറത്ത് പ്ലാൻ ബി ഇല്ല.
ഉം. ഉം.
ട്രംപിൻ്റെ പ്ലാൻ ബി എന്തൊക്കെ, ട്രംപിൻ്റെ പ്ലാൻ എ എന്തൊക്കെയാണ് വിശദീകരിക്കാനാണ് ഇദ്ദേഹം പോയത്.
ഉം.
അതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് ട്രംപ് തീരുമാനിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒന്ന്.
അതിന് കൂട്ടത്തിൽ റൂബിയോ ഒരു കാര്യം വളരെ പോസിറ്റീവ് എന്നോണം, ഇസ്രായേലിനെതിരായിട്ട് എന്നോണം സൂചിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. ആ വെസ്റ്റ് ബാങ്കിന്റെ, ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുന്നു എന്നാണ്.
അത് അവസാനത്തെ കാര്യമാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. വെസ്റ്റ് ബാങ്കിനെ ഏതാണ്ട് ഇസ്രായേൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ ഒരു ചെറിയ പ്രതിഷേധം പോലും ഇല്ല.
അതെ. ഉം.
ഒന്നാമത് അവിടെ സമാധാന പ്രേമികളാണ്, അവർ ചാവേറുകളല്ല.
ഉം.
ഈ അൽ ഫത്തഹ് പഴയ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ യാസർ അറഫാത്തിൻ്റെ പാർട്ടിക്കാരാണ്.
ഉം. അറാഫത്തിന്റെ, അതെ
അപ്പോൾ അത് ഏതാണ്ട് അത് രണ്ട് തരത്തിൽ ഡിമോഗ്രാഫിക്കായിട്ട് അവർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. എന്താ കാരണം എന്നറിയോ?
അതെ.
ഇനിയെങ്ങാനും വെസ്റ്റ് ബാങ്കിൽ ഒരു ഇലക്ഷൻ നടന്നാൽ ഇസ്രായേൽ വംശക്കാർക്കാണ് അവിടെ ഭൂരിപക്ഷം കിട്ടുക.
ഉം. ഉം.
അത്രയേറെ അവിടെ ഒക്യുപ്പേഷൻ നടന്നു കഴിഞ്ഞു.
ഉം.
ഇസ്രായേൽ പൗരന്മാരെ ഭരണകൂടം കൊണ്ടുപോയിട്ട് ഭരണകൂടത്തിൻ്റെ ചെലവിൽ അവിടെ പാർപ്പിച്ചു.
ഉം.
എന്നുവെച്ചാൽ വെസ്റ്റ് ബാങ്ക് ഇപ്പോൾ അവരുടെ കയ്യിലാണ്.
അതെ,
ഇപ്പോൾ ഇന്നലെ ഇദ്ദേഹം പോയി പറഞ്ഞ ആകെ ഇസ്രായേലിന് പൊള്ളുന്നൊരു സാധനം അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നിങ്ങൾ വെസ്റ്റ് ബാങ്കിനെ അറ്റാച്ച് ചെയ്യാൻ തീരുമാനിച്ചാൽ എങ്ങനെയാണ് സമാധാന കരാർ നടപ്പാക്കുക?
ഉം. ഉം.
പലസ്തീനോ അറബ് രാജ്യങ്ങളോ അതിന് പിന്തുണക്കോ കൂട്ടുനിൽക്കോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് മാത്രമാണ് എതിരായിട്ടുള്ളത്. അതേസമയത്ത് വേറൊരു സാധനം ഇസ്രായേലിന് അനുകൂലമായിട്ടും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് അപ്പം തന്നെ അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഹമാസിനെ നിരായുധീകരിക്കണം.
ഉം.
അത് കരാറിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ അത് ഞങ്ങളുടെ പ്ലാനിലുണ്ട്, ട്രംപിൻ്റെ പ്ലാനിലുണ്ട് എന്ന് റൂബിയോ പറയുന്നു.
ഇല്ല. അതെ അതെ, ഹമാസിനെ നിരായുധീകരിക്കണം പറയുന്നു
ഹമാസിനെ നിരായുധീകരിക്കണം. എങ്ങനെ? സ്വമേധയാ ആയുധം വെച്ച് കീഴടങ്ങണം എന്നാണ് കരാർ പ്രകാരം ഞങ്ങൾ പറയുന്നത്, ട്രംപ് പറയുന്നത്.
പറയുന്നു പറയുന്നത്
വെച്ചില്ലെങ്കിലോ ബലമായി നിരായുധീകരണം നടപ്പാക്കും.
എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം യുദ്ധം വ്യക്തമാണ്.
യുദ്ധം ഏകപക്ഷ ഹമാസിൻ്റെ ആയുധങ്ങൾ താഴെ വെക്കാനും അല്ലെങ്കിൽ ഹമാസിനെ കീഴടക്കാനും അല്ലെങ്കിൽ അവരെ നിഷ്കാസനം ചെയ്യാനുമാണല്ലോ ഇത്രയും കാലം ഇസ്രായേൽ പൊരുതിയത്.
അതെ,
അത് തന്നെ ക്യാരി ഓൺ എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ഇതിപ്പോൾ സത്യത്തിൽ എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇസ്രായേൽ യുദ്ധം, ഇസ്രായേലിനെ കുറെ കൂടി യുദ്ധപ്രമത്തരാക്കിയിട്ട്,
ഇപ്പം അന്തിമമായി ഗാസയുടെ കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും പറയുന്നതാണ് നടക്കാൻ പോകുന്നതെന്ന് പറയാനാണ് പുള്ളി വന്നത്.
അതെ ഇസ്രായേലിനെ, അതെ തന്നെ ഈജിപ്തിൽ പോയി പറയേണ്ടത് അവിടെ പറഞ്ഞു, യുദ്ധം നിർത്തും, ഞാൻ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാണ്.
അതെ. ഉം, ഉം.
ഇസ്രായേൽ പോയി പറയേണ്ടത് നേരെ തിരിച്ചാണ്, നിങ്ങൾ പൊരുതുക, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങളാണ് ശരി.
അതെ അതെ അതെ
ആകെ വിയോജിപ്പ് പറഞ്ഞ ഒരൊറ്റ പോയിന്റ് ഉള്ളൂ, നിങ്ങൾ വെസ്റ്റ് ബാങ്ക്, നിങ്ങൾ ഈ ഗസ അവസാനിപ്പിച്ചിട്ടല്ലാതെ വെസ്റ്റ് ബാങ്ക് അറ്റാച്ച് ചെയ്യാൻ പോയാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.
അതെ അതെ. എല്ലാ അർത്ഥത്തിലും ഗാസയിൽ നിന്നും ഹമാസ് പുറത്ത് എന്ന് തന്നെയാണ് പറയുന്നത്.
അല്ല, ഹമാസിനെ പുറത്താക്കും എന്ന് പറഞ്ഞാൽ ഹമാസിനെ പുറത്താക്കാൻ വേറെ വഴിയൊന്നുമില്ല സാറേ. എന്താ വഴിയുള്ളത്?
ഉപയോഗമില്ല.
ചാവേറുകളാണ് അവർ.
അതെ,
ഇഹലോകത്ത് പലസ്തീൻ ഒരു ജനാധിപത്യ ഭരണകൂടം ഉണ്ടാക്കാൻ വേണ്ടി പൊരുന്നവരല്ല.
ഒന്നല്ല.
പടച്ചോൻ്റെ അടുത്ത് എന്തോ സ്വർഗവും ഊറുല്യങ്ങളും കിട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പൊരുന്നവരാണ്.
അതെ അതെ,
അവരെ എന്ത് ചെയ്യാൻ പറ്റും? അവസാനത്തെ ചാവേർ ബോംബും തകർത്തേ പറ്റുള്ളൂ, അതല്ലാതെ വേറെ വഴി.
പറ്റുള്ളൂ, വേറെ വഴിയില്ല.
അതിൻ്റെ അർത്ഥം എന്താ? അതല്ലേ ഇത്രയും കാലം ഇസ്രായേൽ മുന്നോട്ട് ഫിനിഷ് the job, അതല്ലേ അവരെ മുദ്രാവാക്യം.
അതെ അതെ അതെ,
അത് തുടരുക എന്ന് പറയാനല്ലേ ഇയാൾ പോയത്.
മാർക്കോ റൂബിയോ വന്നത്.
ഇയാൾ എന്ത് സമാധാനത്തിനാണ് ഇന്നലെ പോയത്? എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ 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 അതെ,
ഇത് അപ്പുറത്ത് വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിട്ട് ഇപ്പുറത്ത് വെടിവെക്കാൻ ഉത്തരവിടാനാണ് ഇയാൾ പോയത്.
അത്ര വേണമെന്നാണ് അത് തുടരുക തന്നെ ചെയ്യും. അതാണ്
ഇത് ഞാൻ പറയുന്നത്. ഇത് മറ്റൊരു പ്രഹസനം എന്ന് പറയണം.
അതെ
പ്രഹസനം, രണ്ടാം പ്രഹസനം, ഈ രണ്ടാം തിരുമുറിവ് എന്നൊക്കെ പറയും പോലെ ഒരു രണ്ടാം പ്രഹസനമാണ് എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേൽ ഫലസ്തീൻ ഇഷ്യൂവിൽ വീണ്ടും ഒരു മുറിവ് കൂടി ഉണ്ടാക്കുകയാണ്.
അതെ അതെ, ഒരു അന്തിമ യുദ്ധത്തിലേക്ക് തന്നെയാണ് ഈ കാര്യങ്ങൾ നീക്കുന്നത്.
ഈ ഇന്നലത്തെ അന്തിമ യുദ്ധമേ, വേറെ വഴിയൊന്നും ഇത് നമ്മൾ അന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഇനിയില്ല, വേറെ വഴിയില്ല. അതെ
അത് ശരിവെക്കുന്നതല്ലേ ഇപ്പോൾ ഈ പ്രസ്താവന?
അതെ, തീർച്ചയായിട്ടും.
ഇതിലെന്താ മറിച്ചുള്ളത്?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല,
എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ആലോചിച്ച് അനലൈസ് ചെയ്യുമ്പോൾ, നമ്മളൊരു ന്യൂസിനെ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മറിച്ച് എന്തെങ്കിലും പ്രതീക്ഷ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒന്നുമില്ല
ഇസ്രായേൽ സമാധാനം, പലസ്തീൻ സമാധാനം വരാൻ ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
അതുകൊണ്ട് ഇത് ഇസ്രായേലിൻ്റെ യുദ്ധ പദ്ധതിക്ക് കൈയടിച്ചു കൊടുക്കാനും അഭിവാദ്യം അർപ്പിക്കാനും വേണ്ടി ഇയാൾ ടെല്ലവിയിൽ പോയി അമേരിക്കയുടെ വിദേശകാര്യമന്ത്രി ഒരു പ്രസംഗം നടത്തി എന്ന് കൂട്ടിയാൽ മതി.
അമേരിക്ക വന്നു, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഈ പറയുന്ന സമാധാനമൊക്കെ വെറും ജാടയും കള്ളത്തരം, പൊള്ളയും കള്ളത്തരവുമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം.
അകലെ തന്നെയാണ്, അകലെ തന്നെയാണ്, ഒരുപാട് അകലെയാണ്. അതെ, തീർച്ചയായിട്ടും
ട്രംപിൻ്റെ മുഖം ഒരിക്കൽ കൂടി അനാവൃതമായിരിക്കുന്നു, എക്സ്പോസ്ഡ് ആയിരിക്കുന്നു.
വെളിവായി, അനാവൃതമായിരിക്കുന്നു. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.